കാട്ടാനയുടെ ആക്രമണത്തിൽ മധ്യവയസ്കന് പരിക്ക്. ചാലിയാർ പഞ്ചായത്തിലെ വൈലാശ്ശേരി കോണമുണ്ട നറുക്കിൽ ദേവനാണ് പരിക്ക് പറ്റിയത്. വൈകുന്നേരം നാലരയോടെ അകമ്പാടം വനം സ്റ്റേഷൻ പരിധിയിലെ പൊക്കോട് റിസർവ് വനത്തിലെ പൊക്കോട് വനത്തിലാണ് സംഭവം. ദേവനെ ആന തുമ്പിക്കൈ കൊണ്ട് തട്ടിമാറ്റുകയും ചവിട്ടുകയും ചെയ്തതായി ദേവൻ പറഞ്ഞു. ഉടൻ തന്നെ അകമ്പാടം ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ മുഹസിന്റെ നേതൃത്വത്തിൽ വനപാലകർ വാഹനത്തിൽ അകമ്പാടത്തെത്തിച്ചു. തുടർന്ന് ആംബുലൻസിൽ nilambur ജില്ലാ ആശുപത്രിയിലും എത്തിച്ചു. ഇയാളുടെ കാലിനും നെഞ്ചിനുമാണ് പരിക്ക്. വാരിയെല്ലിനും തോളെല്ലിനും ക്ഷതമേറ്റിട്ടുണ്ട്. എന്നാൽ പരിക്ക് ഗുരുതരമല്ല. ചാലിയാർ പഞ്ചായത്തിലെ ജനവാസ കേന്ദ്രങ്ങളിൽ കാട്ടാന കൃഷി നശിപ്പിക്കുകയാണ്. ആനയുടെ മുന്നിൽപ്പെട്ട ദേവൻ പ്രാണരക്ഷാർത്ഥം ഓടുന്നതിനിടയിൽ സമീപത്തെ വെള്ളച്ചാലിൽ വീഴുകയായിരുന്നു. ഇതിനിടയിൽ പിന്നാലെ എത്തിയ കാട്ടാന ദേവനെ ചവിട്ടുകയും തുമ്പിക്കൈ കൊണ്ട് തട്ടിമാറ്റുകയും ചെയ്ത ശേഷം മുന്നോട്ട് പോയതിനാലാണ് ദേവന് ജീവൻ തിരിച്ചു കിട്ടിയത്. അപകടകാരിയായ ചുള്ളിക്കൊമ്പൻ ഉൾപ്പെടെ മൂന്ന് ആനകളാണ് ജനവാസ കേന്ദ്രങ്ങളുടെ സമീപമുള്ള വനമേഖലയിൽ തമ്പടിച്ചിട്ടുള്ളത്. പട്ടാപ്പകൽ കാട്ടാനാക്രമണമുണ്ടായ ഞെട്ടലിലാണ് കർഷകർ.
S S Gold, pure gold. S S Group, Nilambur.